ഡൽഹി മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് രാജി പ്രഖ്യാപിച്ച അരവിന്ദ് കെജ്രിവാൾ 2 ദിവസത്തിനകം രാജി സമർപ്പിക്കുമെന്നും വോട്ടർമാർ തെരഞ്ഞെടുക്കാതെ ഇനി മുഖ്യമന്ത്രി പദത്തിലേക്ക് ഇല്ല എന്നും കെജ്രിവാൾ അറിയിച്ചു.
മദ്യനയ അഴിമതി കേസിൽ CBI register ചെയ്ത കേസിൽ ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് തീഹാർ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ കേജ്രിവാൾ പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യവെയാണ് രാജിക്കാര്യം അറിയിച്ചത്. മദ്യനയ അഴിമതി കേസിൽ കേജ്രിവാൾ അറസ്റ്റിലായ നാൾ മുതൽ BJP അദ്ദേഹത്തിന്റെ രാജി ആവശ്യവുമായി രംഗത്തുണ്ട്. വോട്ടർമാർ തെരഞ്ഞെടുക്കാതെ ഇനി മുഖ്യമന്ത്രി പദവിയിലേക്ക് ഇല്ല എന്ന കേജ്രിവാളിന്റെ പ്രഖ്യാപനം ഡൽഹിയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഉടനുണ്ടാകുമെന്ന സന്ദേശമാണ് നൽകുന്നത്. കേജ്രിവാൾ 2 ദിവസത്തിനകം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും രാജി സമർപ്പിക്കുമെന്നാണ് വ്യക്തമാക്കിയത്. മദ്യനയ അഴിമതി കേസിൽ BJP കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ആം ആദ്മി പാർട്ടിയെ വേട്ടയാടുകയാണ് എന്ന ആരോപണമാണ് ആം ആദ്മി പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം കേജ്രിവാൾ രാജിവെച്ചാൽ സഹതാപ തരംഗം ഉണ്ടാകുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകരുത്, ചില ഫയലുകൾ മാത്രം ഒപ്പുവെക്കണം എന്നിങ്ങനെയുള്ള നിബന്ധനകളോടെയാണ് സുപ്രീം കോടതി കേജ്രിവാളിന് ജാമ്യം നൽകിയത്. അതേസമയം കേജ്രിവാൾ രാജിവെച്ചാൽ മറ്റാരെങ്കിലും മുഖ്യമന്ത്രി ആകുമോ, ഡൽഹിയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശുപാർശ ചെയ്യുമോ എന്നതിലൊന്നും ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. പ്രവർത്തകരെ ആവേശത്തിലാക്കാൻ വേണ്ടി കേജ്രിവാൾ നടത്തിയ പ്രഖ്യാപനമാണോ 2 ദിവസത്തിനകം രാജി എന്ന് സംശയിക്കുന്നവരുമുണ്ട്. കേജ്രിവാളിന്റെ നാടകം ഇനിയും അവസാനിച്ചിട്ടില്ലെന്നാണ് BJPയുടെ പ്രതികരണം. Amrita news, New Delhi.